Hello guys, welcome to Milu Baby's channel. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇപ്പോൾ പോണത് ഡ്രസ്സ് എടുക്കാനല്ല, ഇപ്പാൻ്റെ അടുത്ത് പോവുകയാണ്. അപ്പോൾ ഇപ്പം ടൗണിൽ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പാൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് ഇപ്പാൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. പിള്ളേരൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മിലൂസിനൊരു കണ്ണാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളൊരു കളിക്കുക. അപ്പോൾ അങ്ങനെ അമ്മാനാക്ക് കൺമഷിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ പോയി പറഞ്ഞാൽ അവർക്ക് പിരി എഴുതി കൊടുക്കുക, കൺമഷി എഴുതി കൊടുക്കുക നല്ല ഇഷ്ടമാണ് കേട്ടോ.
ആരാണത്? ആരാണിത്?
അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് സുന്ദരി അതിൻ്റെ ചോദിക്കുന്നത്.
കൺമഷിക്കിട്ടിട്ട് ആരാണ്? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ടൗണിലേക്ക് പോവാണ്. ഇപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, ഫാൻസിക്ക് വേണ്ട സാധനങ്ങളൊക്കെ. അപ്പം നമ്മൾ ഫാൻസിയിൽ ഇങ്ങനെ ചുറ്റി അടിക്കാൻ വേണ്ടി പോയതാണ്.
അപ്പൊ അങ്ങനെയാകുമ്പോൾ പറ്റി ഒരു സാധാരണ ഞങ്ങളിപ്പോ എന്തൊക്കെ വെച്ചാൽ പതിനെട്ട് വയസ്സവരിനൊക്കെ മെമ്പറായി. പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞില്ല, പതിനെട്ട് വയസ്സായിരിക്കും മെമ്പറായി.
കല്യാണം കഴിഞ്ഞാ കഴിഞ്ഞില്ല. നമ്മുടെ അവിടെ കല്യാണം കഴിഞ്ഞ
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുതൽ ഇപ്പൊ എന്തൊക്കെയാ ഈ പതിനെട്ട് വയസ്സായിരിക്കൊക്കെ ഓരോ മൂന്ന് പേര് പതിനെട്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ
എന്താണ്? അത് വേണ്ട,
അങ്ങനത്തെ അതെ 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 അപ്പൊ അങ്ങനത്തുള്ളവരുടെ ഒരു ലിസ്റ്റ് വേറെ ഉണ്ടാവും നമ്മൾ. അതിലുള്ളവർക്ക് വേറെ.
ഇങ്ങനെ എടുക്ക്.
ഓക്കെ, മതിയോ? അടക്കട്ടെ? അത് വേണോ? അതെടുക്കണോ?
പിന്നെ
മുക്കാലിഞ്ച് ഒന്നര.
മുക്കാലിഞ്ച് ഒന്നര.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ കേട്ടോ. കുറച്ച് പർച്ചേസിങ് കഴിഞ്ഞു.
എന്താ ചെയ്യണേ? മുട്ടായാ? മുട്ടായാ? ഐസാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.